വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. ആവശ്യങ്ങളാണ് സൃഷ്ടിയുടെ മാതാവ്. ആവശ്യം വരുമ്പോഴാണ് പുതിയ കണ്ടുപിടുത്തം ഉണ്ടാകുന്നത്. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുടെ അമ്മ ആവശ്യകതയാണ്. ഏത് കാര്യവും നേടേണ്ട അവശ്യബോധം ഉണ്ടാകുമ്പോൾ മാത്രമേ നാം അതിനായുള്ള ചിന്തകളും പ്രയത്നങ്ങളും ആരംഭിക്കുകയുള്ളൂ. ഈ ആവശ്യബോധം പുതിയ ഓരോ കണ്ടുപിടുത്തത്തിന് കാരണമായി. പച്ച മാംസം തിന്ന് അലഞ്ഞു നടന്നിരുന്ന ശിലായുഗ മനുഷ്യൻ കാട്ടുതീയിൽ വെന്ത് ചത്ത മൃഗങ്ങളെ തിന്ന് നോക്കിയപ്പോൾ പച്ചയോടെ ഭക്ഷിക്കുന്നതിനേക്കാൾ സ്വാദിഷ്ടമായി അനുഭവപ്പെട്ടു. തീയാണ് ഇതിന് ഹേതു എന്ന് മനസ്സിലാക്കി. പിന്നീട് തീ എങ്ങനെ ഉണ്ടാക്കാമെന്ന ചിന്ത അവരെ അലട്ടാൻ തുടങ്ങി. അവൻ കാത്തിരുന്നു. മരക്കൊമ്പ് തമ്മിലുരഞ്ഞ് തീ പിടിക്കുന്നത് യാദൃശ്ചികമായാണ് അവൻ കണ്ടെത്തിയത്. അതുപോലെ മരക്കൊമ്പുകൾ തമ്മിൽ ഉരസി കടഞ്ഞപ്പോൾ തീ ഉത്ഭവിച്ചു. തീയുടെ ഉൽപ്പത്തിക്ക് കാരണം ആവശ്യകതയായിരുന്നു. ഇങ്ങനെ നോക്കിയാൽ ലോകത്തിലെ ഓരോ കണ്ടുപിടുത്തത്തിന് പിന്നിലും ഇതുപോലെ ഓരോ ആവശ്യം ഉണ്ടായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.